കാലവർഷം കലിതുള്ളുമ്പോഴും കർക്കിടകവാവിനെ സമുചിതമായി വരവേൽക്കാനൊരുങ്ങി തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. കടൽക്ഷോഭം ശക്തമായതിനാൽ ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തെ പന്തലിലായിരിക്കും ഇത്തവണ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ആറാട്ടുത്സവ ചന്ത നടക്കാറുള്ള സ്ഥലത്ത് പ്രത്യേകം കെട്ടിയുണ്ടാക്കുന്ന പന്തലിലായിരിക്കും ഇത്തവണ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. കാലവർഷവും കടൽക്ഷോഭവും ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കാലങ്ങളായി കടപ്പുറത്ത് നടത്തിവരാറുള്ള വാവ് ബലിതർപ്പണം സുരക്ഷയെ മുൻനിർത്തി ഇവിടേക്ക് മാറ്റുന്നത്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ഈ വർഷവും ആയിരക്കണക്കിന് വിശ്വാസികൾ ബലിതർപ്പണത്തിനായി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരുടെയെല്ലാം സുരക്ഷയ്ക്കും നിരീക്ഷണത്തിനുമായി പോലീസും കോസ്റ്റൽ ഗാർഡും ആരോഗ്യ പ്രവർത്തകരും ആഘോഷ കമ്മിറ്റി പ്രതിനിധികളും സദാസമയവും സജീവമായുണ്ടാകും. വലിയ തോതിൽ തിരയേറ്റമുള്ളതിനാൽ കടലിൽ മുങ്ങിക്കുളിക്കുന്നതിനു പകരം വിശ്വാസികൾ കടൽവെള്ളം കയ്യിലെടുത്ത് തലയിൽ 3 തവണ തളിച്ചാൽ മതിയെന്ന് ക്ഷേത്രം സാരഥികൾ വ്യക്തമാക്കി. ഇതാദ്യമായാണ് ബലിതർപ്പണ പന്തൽ കടപ്പുറത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റുന്നതെന്നും കടലേറ്റത്തെ തുടർന്ന് കര വലിയ തോതിൽ കുറഞ്ഞതാണ് ഇതിന് കാരണമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ആഗസ്റ്റ് 3-ാം തീയതി TRIKKANNAD ക്ഷേത്രത്തിൽ നടക്കുന്ന വാവ് സംബന്ധമായ എല്ലാ തയ്യാറെടുപ്പുകളും ഒരുങ്ങിക്കഴിഞ്ഞു. കടൽക്ഷോഭത്തിൻ്റെ ചെറിയൊരു ഉദ്ദേശമുള്ളതുകൊണ്ട് ബലിയിടുന്നത് തെക്ക് ഭാഗത്തെ ഗ്രൗണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കടലിലേക്ക് ഇറങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം കടൽ ക്ഷോഭിച്ചിരിക്കുകയാണ്. കടലിലേക്ക് അധികം ആൾക്കാരും ഇറങ്ങരുത്. കോസ്റ്റ് ഗാർഡും അതുപോലെ പോലീസും ബാക്കി സെക്യൂരിറ്റീസും എല്ലാവരും അവിടെയുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ അനുകരിക്കുക. അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റിയുടെ മുഴുവൻ മെമ്പർമാരും വളണ്ടിയേഴ്സായിട്ട് ഉണ്ടാവും. എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസറും ട്രസ്റ്റി ബോർഡും കൂടി എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ഭംഗിയായി നടത്താൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ആഗസ്റ്റ് 3-ന് അതിരാവിലെ 6 മണി മുതൽക്ക് തന്നെ ബലികർമ്മങ്ങൾ ആരംഭിക്കും. ഇതിനു മുന്നോടിയായി ക്ഷേത്ര കൗണ്ടർ പുലർച്ചെ 4 മണിക്ക് തന്നെ തുറക്കും. തെക്ക് ഭാഗത്തെ പന്തലിൽ 20 ബലിത്തറകളാണ് തർപ്പണത്തിനായി ഒരുക്കുന്നത്. 5:30-ന് ക്ഷേത്രത്തിലെ പൂജ, ശീവേലി, എഴുന്നള്ളത്ത്, തിലഹോമം എന്നിവയ്ക്ക് ശേഷം മേൽശാന്തി നവീൻ ചന്ദ്ര കയർത്തായ തർപ്പണത്തിനുള്ള അനുജ്ഞാപ്രസാദം നൽകും. തർപ്പണത്തിനെത്തുന്നവർ ക്ഷേത്രക്കുളത്തിലെ തീർത്ഥസ്നാനത്തിന് ശേഷമാണ് ക്യൂ പാലിച്ച് അനുജ്ഞാപ്രസാദം വാങ്ങേണ്ടത്. പിതൃതർപ്പണത്തിന് പ്രതിമയെടുക്കുന്നവർ ക്ഷേത്ര നടയിൽ നിന്ന് വാങ്ങണം. മറ്റുള്ളവർക്ക് അരിയും പൂവും നടരാജ മണ്ഡപത്തിൽ നിന്ന് നൽകും. ഇവ വാങ്ങിയാണ് ബലിത്തറയ്ക്ക് മുന്നിലെത്തേണ്ടത്. ബലിതർപ്പണത്തിനെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പതിവ് തെറ്റാതെ ഈ വർഷവും ലഘുഭക്ഷണം നൽകും. കൂടാതെ ക്ഷേത്രം UAE കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായി കുടിവെള്ള വിതരണവും ഏർപ്പെടുത്തുന്നുണ്ട്. ആഘോഷ കമ്മിറ്റിയിൽ നിന്നും മാതൃസമിതിയിൽ നിന്നുമായി 100-ലേറെ അംഗങ്ങൾ വാവ് ബലിക്കെത്തുന്നവരുടെ കരുതലും കാവലുമായി കടപ്പുറത്തും ക്ഷേത്ര പരിസരത്തും നിലയുറപ്പിക്കും. കൂടാതെ അടിയന്തര ഘട്ടങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി മത്സ്യത്തൊഴിലാളികളുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. News bureau, Uduma.